എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ലോക തൊഴിലാളി ദിനമായിരുന്നു ഇന്നലെ. ഓർക്കാൻ പലതരം തൊഴിലും പലതരം തൊഴിലാളികളും അവരുടെ അവകാശങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ തോട്ടിപ്പണിയെടുക്കുന്ന ഇന്ത്യയിലെ 2 ലക്ഷത്തോളം വരുന്ന മനുഷ്യരെക്കുറിച്ച് ഓർക്കാനാണ് ഈ സമയം ഉപയോഗിക്കുന്നത്. 2013-ൽ തന്നെ നാം അത് നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. പക്ഷെ പലയിടത്തും അത് ഒരു അനന്തരാവകാശം പോലെ കൈമാറിപ്പോരുന്നുണ്ട്. ശുചീകരണമാണ് അവരുടെ തൊഴിലെങ്കിലും ഒരു തരത്തിലുമുള്ള അംഗീകാരമോ ആദരവോ അർഹിക്കുന്നവരല്ല അവരെന്നതാണ് നമ്മുടെ പൊതുവിശ്വാസം. തോട്ടിപ്പണിക്കാരെ മാറ്റി നിർത്തി നമ്മുടെ ശുചീകരണ തൊഴിലാളികളെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. സ്വച്ഛ് ഭാരത് മിഷന്റെ ഓർമ്മ ദിവസത്തിൽ ചൂല് കയ്യിലെടുത്ത് ഫോട്ടോക്ക് പോസ് ചെയ്യുന്ന നേതാക്കളെ പോലെയല്ല എന്നും ഈ മാലിന്യ കൂമ്പാരങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നവർ. മാലിന്യത്തിൽ നിന്നുള്ള അവരുടെ സംരക്ഷണം ചിലപ്പോൾ ഒരു ഗ്ലൗസ് ആയിരിക്കും, ചിലപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ, ചിലപ്പോൾ അതും ഉണ്ടാവില്ല. മാൻഹോളിൽ വീണ് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു എന്ന വാർത്ത ദിനേന മാൻഹോളിൽ ഇറങ്ങേണ്ടി വരുന്ന ആളുകളെക്കുറിച്ചും അതിലെ അപകട സാധ്യതയെക്കുറിച്ചും സത്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, അവരുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയും ഉത്തരവാദിത്വമാണ്. കാരണം അവർ ഈ മാലിന്യങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് നമ്മുടെയൊക്കെ ആരോഗ്യം സംരക്ഷിക്കാനാണ് എന്നോർക്കുക. ഒരു മാലിന്യവണ്ടി കടന്നു പോകുമ്പോൾ അസ്വസ്ഥതയോടെ മൂക്കു പൊത്തുന്നതോടൊപ്പം ആ വണ്ടിപ്പുറത്തിരിക്കുന്നത് ഒരു ഇന്ത്യൻ പൗരനാണ് എന്നുകൂടെ ഓർക്കുക. നന്ദി.